രണ്ടായിരത്തി ഇരുപത്തൊന്നിന് മുമ്പുള്ള പതിനേഴ് വർഷക്കാലം സംസ്ഥാനത്തെ കോൺഗ്രസിനെ ഒറ്റക്കെട്ടായി നയിച്ച രണ്ട് നേതാക്കന്മാരുണ്ടായിരുന്നു, ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും. പാർട്ടി കാര്യങ്ങളുടെ കടിഞ്ഞാൺ ചെന്നിത്തലയിൽ ഭദ്രമായിരുന്നെങ്കിൽ കോൺഗ്രസിനെ പാർലമെന്ററി കാര്യങ്ങളിൽ നയിച്ചത് ഉമ്മൻചാണ്ടിയായിരുന്നു. കോൺഗ്രസിന്റെ അഭിപ്രായ ഭിന്നതകൾ ഈ രണ്ട് നേതാക്കന്മാരിൽ അവസാനിച്ചിരുന്നു. പലകുറി പറന്നു വന്ന പൊട്ടിത്തെറികൾ ചെന്നിത്തലയുടെയും ഉമ്മൻചാണ്ടിയുടെയും ഇടപെടൽ കൊണ്ട് മാത്രം വഴിമാറിപ്പോയിട്ടുണ്ട്. അടച്ചിട്ട മുറിയിൽ മണിക്കൂറുകളോളം ഇരുന്ന് ഇരുവരും ചർച്ച ചെയ്ത് പരിഹാരം കണ്ടെത്തിയത് കോൺഗ്രസുമായി ബന്ധപ്പെട്ട നിരവധി പ്രശ്നങ്ങളിലാണ്. K P C C president പദവിയിൽ നിന്ന് ഇറങ്ങി ഉമ്മൻചാണ്ടി സർക്കാരിന്റെ ഭാഗമാകുവാൻ രമേശ് ചെന്നിത്തല പോയിടത്താണ് സത്യത്തിൽ കോൺഗ്രസിന്റെ തകർച്ച ആരംഭിക്കുന്നത്. പിന്നീട് രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും കാത്തിരുന്നത് വലിയ തോൽവികളാണ്. പിന്നാലെ അപ്രതീക്ഷിതമായി ആരോഗ്യം തളർത്തുക കൂടി ചെയ്തതോടെ ഉമ്മൻചാണ്ടി സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് പിന്മാറുകയും വൈകാതെ അന്തരിക്കുകയും ചെയ്തു. സത്യത്തിൽ ഉമ്മൻചാണ്ടിയുടെ പിന്മാറ്റം കേരളത്തിലെ കോൺഗ്രസിലെ വഴിത്തിരിവായ സംഭവമാണ്. വി ഡി സതീശന്റെ കടന്നുവരവും ദേശീയ കോൺഗ്രസിന്റെ മുഖമായി കെ സി വേണുഗോപാൽ മാറിയതുമെല്ലാം ഈ കാലഘട്ടത്തിലാണ്. ഉമ്മൻചാണ്ടി മരിച്ചതോടെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ കെ സി വേണുഗോപാൽ പിടിമുറുക്കുകയും പുതിയ ഗ്രൂപ്പ് സമവാക്യം ഉരുത്തിരിഞ്ഞു വന്നതും എന്ന് കാണാം. ഇവിടെ സത്യത്തിൽ അനാഥനായത് രമേശ് ചെന്നിത്തലയാണ്. പ്രതിപക്ഷ നേതൃസ്ഥാനം സതീശനിലേക്ക് എത്തിയതോടെ ചെന്നിത്തല പൂർണ്ണമായും പ്രതിരോധത്തിലായി. ഏറ്റവും ഒടുവിലായി അർഹമായ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് പദവി കൂടി കോൺഗ്രസിലെ പുതിയ പവർ ഗ്രൂപ്പിന് മുന്നിൽ അടിയറവ് വെച്ചതോടെ രമേശ് ചെന്നിത്തല പാർട്ടിയിൽ നിന്ന് തീർത്തും അപ്രസക്തനായി എന്ന് പറയാം. K C Venugopal, V D Satheesan, Shafi Parambil, കൂടാതെ പുറത്താണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നിവർ അടങ്ങിയ പവർ ഗ്രൂപ്പ് കേരളത്തിലെ കോൺഗ്രസിനെ പൂർണ്ണമായും പിടിച്ചടക്കി എന്ന് പറയാം. നിലവിൽ കെ സി കളത്തിന് പുറത്താണെങ്കിലും കടിഞ്ഞാൺ ആ കൈകളിൽ ഭദ്രമാണ്. ഉമ്മൻചാണ്ടി ജീവിച്ചിരുന്ന വേളയിൽ ശക്തമായിരുന്ന എ ഗ്രൂപ്പിന്റെ വക്താക്കളായിരുന്നു ഈ നേതാക്കന്മാർ. ഇവിടെ പവർ ഗ്രൂപ്പിനെതിരെ തുറന്ന യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ചാണ്ടിയുമ്മൻ. കൂട്ടിന് രമേശ് ചെന്നിത്തലയുമുണ്ട്. ചാണ്ടിയുമ്മനെ കേരളത്തിലെ കോൺഗ്രസിന്റെ നായക സ്ഥാനത്തേക്ക് വാഴ്ത്താൻ രമേശ് ചെന്നിത്തലയ്ക്ക് സന്തോഷം മാത്രമാണുള്ളത്. ചാണ്ടിയുമ്മൻ പാർട്ടിയിൽ ശക്തനാവുകയാണെങ്കിൽ പവർ ഗ്രൂപ്പിന്റെ പിടി അയയുമെന്നും പഴയ നേതാക്കൾ ചാണ്ടി ചെന്നിത്തല പക്ഷത്ത് ചേക്കേറുമെന്നും നേതാക്കൾ കണക്കുകൂട്ടുന്നുണ്ട്. നിലമ്പൂരിൽ മൂവായിരം വീടുകൾ കയറിയിറങ്ങി ആര്യാടൻ ഷൗക്കത്തിന് വോട്ട് ഉറപ്പിച്ച ചാണ്ടിയുമ്മൻ കോട്ടയം മെഡിക്കൽ കോളേജ് വിഷയത്തിലാണ് കത്തിക്കയറിയത്. ഇതോടെ സതീശന്റെ വരവോടെ മൂലക്കിരുത്തപ്പെട്ട നേതാക്കന്മാർ സടകുടഞ്ഞെണീറ്റു. സംസ്ഥാനത്തെ കോൺഗ്രസിനെ നയിക്കുന്ന സതീശന് പിന്നിൽ നിലവിൽ ഷാഫി പറമ്പിലും മറ്റു ചില നേതാക്കന്മാരുമുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനായി ഒ ജെ ജനീഷ് കൂടി വന്നതോടെ ആ വിഭാഗവും പവർ ഗ്രൂപ്പിന് കീഴിലായതോടെയാണ് രണ്ടും കൽപ്പിച്ച് ചാണ്ടിയുമ്മൻ ഇറങ്ങിയിരിക്കുന്നത്. ഇതോടെയാണ് രമേശ് ചെന്നിത്തല ചാണ്ടിയുമ്മന് കൈകൊടുത്തിരിക്കുകയാണ്. ആ ഗ്രൂപ്പിലേക്ക് കൂടുതൽ നേതാക്കന്മാർ കടന്നെത്തിക്കഴിഞ്ഞു. P C Vishnunath, Saneesh Kumar Joseph, T Siddique, C R Mahesh, Mathew Kuzhalnadan എന്നീ നേതാക്കന്മാരാണ് ചാണ്ടിയുമ്മനും രമേശ് ചെന്നിത്തലയ്ക്കും പിന്നിൽ അണിനിരന്നിരിക്കുന്നത്. ഇവരെക്കാളും ജൂനിയറായിരുന്ന രാഹുൽ മാങ്കൂട്ടം ഈ നേതാക്കന്മാരുടെ തലയ്ക്കു മുകളിലേക്ക് വളർന്നതോടെയാണ് ഒതുങ്ങി നിന്ന് രമേശ് ചെന്നിത്തല പോലും ശക്തമായ പ്രതിരോധം തീർക്കാൻ ചാണ്ടിയുമ്മനെ അംഗീകരിക്കുന്നത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് വിഭജനത്തിൽ അടക്കം സതീശൻ ഗ്രൂപ്പ് മേൽക്കൈ നേടുമെന്ന ചിന്തയിലാണ് ഈ നേതാക്കന്മാർ ചാണ്ടിയുമ്മനും രമേശ് ചെന്നിത്തലയ്ക്കും പിന്നിൽ അണിനിരന്നിരിക്കുന്നത്.